വെളുപ്പിന് 5 മണിക്കൊക്കെ പോയിട്ട് പള്ളിയിലോട്ടൊക്കെ പോകും. പുള്ളിക്കാരത്തിക്കൊരു പേടിയില്ല, ഏത് വണ്ടി വന്നാലും കൈ കാണിക്കും, ആരാ എന്താണെന്നുള്ളൊരു ഇതുമില്ല. വരുന്ന വണ്ടിക്ക് കൈ കാണിക്കും, ഒത്ത കയറി പുള്ളിക്കാരത്തി പള്ളിയിലോട്ട് പോകും. അപ്പച്ചൻ നിയന്ത്രിക്കാൻ പറ്റത്തില്ല, അപ്പച്ചൻ പറഞ്ഞ കേൾക്കത്തുമില്ല. അപ്പച്ചൻ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പുള്ളിക്കാരത്തി പറയും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാനെൻ്റെ കാര്യം നോക്കി, ഞാൻ പള്ളിയിലോട്ടാണ് പോകുന്നത്, വേറെ എങ്ങോട്ടല്ല പോകുന്നതെന്നൊക്കെ പറഞ്ഞങ്ങ് പോകും. വൈകുന്നേരം വെളുപ്പിനെയൊക്കെ നമ്മുടെ കോട്ടയ്ക്ക് പുറത്ത് ഒരു കുരിശ് പള്ളിയുണ്ട്, അവിടെയൊക്കെ പോയി മെഴുതിരിയൊക്കെ കത്തിച്ച് വെച്ച് കൈയും പിരിച്ച് വെച്ച് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് ഓരോരുത്തർക്കും പറഞ്ഞ ഭക്തി മൂത്ത് ഭ്രാന്തായെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ വല്ലതായിരിക്കും. ഈ സഭാജിൻ്റെ വീട് അവിടെ മാന്തി കഴിഞ്ഞപ്പം കുളത്തിനകത്തുനിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ കിട്ടുന്ന മുഴുവൻ ഈ അസ്ഥികൂടങ്ങളും കാര്യങ്ങളും ഒക്കെയല്ലേ. എന്നാ പറയാനാ, ഇതുപോലെയൊക്കെ മനുഷ്യനിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പം അത്ര പെണ്ണുങ്ങളുടെ കാര്യങ്ങളാണ് പൊങ്ങി വരുന്നത്, ഏതാണ്ട് നാലോ അഞ്ചോ പെണ്ണുങ്ങളുടെ കാര്യങ്ങളൊക്കെയാണ് പൊങ്ങി വരുന്നത്. സ്ത്രീകൾ ഇനിയും സൂക്ഷിക്കുക. ഇതുപോലെ വരുന്ന ഓരോരുത്തരും ഓരോന്നും പറഞ്ഞ് വന്ന് ഇവരെ വന്ന് ഓരോ പ്രലോഭനങ്ങളൊക്കെ പറഞ്ഞ് അല്ലെ പള്ളിയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ കണ്ണും പൂട്ടി ഓരോരുത്തരെയൊക്കെ പുറകെ പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അവസ്ഥകൾ ഇനിയും മുന്നോട്ടുണ്ടാകുന്നതായിട്ടുള്ളത് ഞാൻ പറയും, എൻ്റെ അഭിപ്രായം. പള്ളിയിലൊക്കെ പോകുമ്പോൾ മുമ്പ് കാണാറുണ്ട്, തിരിച്ചു പോകുന്നതൊക്കെ കാണാറുണ്ട്.
ആണല്ലേ?
ആ വലിയൊരു സംഭവമാണ് ഇതിപ്പോൾ എന്നാ ചെയ്യും,
കാരണം ഒരിക്കലും ചിന്തിക്കാൻ മേലാത്തൊരു
നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു സംഭവം.
ഓരോ ദിവസവും.
ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ഇനിയും ഇതുപോലെയൊക്കെ കാണിച്ചല്ലോ എന്ന് ഇപ്പോൾ നമ്മൾ വാർത്ത കാണുമ്പോഴത്തേക്കല്ലേ 68 വയസ്സോ കണ്ടുണ്ട്, ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ഇതുപോലെയൊക്കെ ചെയ്തെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു വിശ്വസിക്കാൻ പറ്റാത്ത സംഭവം.
ഈ ജൈനമ്മയും അപ്പൻചേട്ടനൊക്കെ അറിയത്തില്ലേ?
അറിയാം അറിയാം,
അവരെ പറ്റിയൊക്കെ എങ്ങനെയാ? നല്ല ഒരു ഇതായിരുന്നോ?
അവരെ പറ്റി നല്ല ഇതാണ്, അവർ തമ്മിലൊന്നും ഇതൊന്നുമില്ല. അപ്പച്ചനിവിടെ ഞങ്ങൾ അപ്പുറത്ത് ഇവിടെ പെട്ടി സ്റ്റാൻഡിൽ പെട്ടി വണ്ടി ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. പുള്ളിയായിട്ടൊന്ന് പുള്ളിക്കാരത്തിയും അവർ തമ്മിൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നൊക്കെയുള്ളതാണ്. പിന്നെ അവരെ പുറമേ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, മക്കളൊന്നുമില്ലായിരുന്നു. അത് പുള്ളിക്കാരൻ രാവിലെ ഒരു 7 മണിക്കാകുമ്പോൾ വണ്ടിയായിട്ട് സ്റ്റാൻഡിലോട്ട് പോരും. പുള്ളിക്കാരത്തി രാവിലെ പള്ളിയിലോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരത്തി അങ്ങോട്ട് പോകും. സെബാസ്റ്റ്യൻ അവിടെ വെച്ചങ്ങോട്ട് ധ്യാനത്തിന് പോയ വഴിക്കെങ്ങാണ്ട് കൂട്ടി കൂടിയതാണെന്ന് പറയും.
ഉരുക്കാൻ പറ്റുന്ന ഒരു മേഖലയായി ധ്യാന സെന്ററൊക്കെ അല്ലേ?
ഇപ്പം അങ്ങനെയുള്ളൊരു ഇങ്ങനെ വാച്ച് ചെയ്ത് നോക്കിയൊക്കെ നടക്കുമല്ലോ. ഈ ഒറ്റയ്ക്ക് വരുന്ന സ്ത്രീകളെങ്ങനെയാണ്, സ്ഥിരമായിട്ട് വരുന്നവരെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അവർ നോക്കി വെച്ചിട്ട് ഇങ്ങനെ അവരുമായിട്ട് ലോക്യം കൂടുന്നു. രാവിലെ ഇവിടുന്ന് പോകുന്ന കാണാം, പിന്നെ വൈകുന്നേരം വരുന്ന കാണാം. ചിലപ്പോൾ പറഞ്ഞ കേൾക്കാം പുള്ളിക്കാരത്തി പോയിട്ട് ചിലപ്പം ആഴ്ചകളോ മാസങ്ങളൊക്കെ കഴിയുമ്പോഴായിരിക്കും വരുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു പള്ളിയിലെ ധ്യാനം കഴിയുമ്പോൾ അടുത്ത പള്ളിയിലോട്ട് പോകും, അവിടുത്തെ ധ്യാനം കഴിയുമ്പോൾ അടുത്ത പള്ളിയിലോട്ട് പോകും. അങ്ങനെയൊക്കെ പോകും പുള്ളിക്കാരത്തി പൊയ്ക്കൊണ്ടിരുന്നു.
ഒരു പള്ളിക്കാരിയായിരുന്നു പുള്ളിക്കാരി.
ആ പുള്ളിക്കാരത്തി ഒരു പള്ളിക്കാരത്തിയായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇവിടെ അടുത്ത് തന്നെ 3-4 പള്ളിയുണ്ട്. ഒരു പള്ളിയിൽ കഴിയുമ്പോൾ അടുത്ത പള്ളി പോകും, ആ പള്ളിയിൽ കഴിയുമ്പോൾ അടുത്ത പള്ളിയിൽ പോകും. പിന്നെ പുള്ളിക്കാരത്തി ഈ പറഞ്ഞ പോലെ വെളുപ്പിനെയൊക്കെ വെളുപ്പിന് 5 മണിക്കൊക്കെ പോയിട്ട് പള്ളിയിലോട്ടൊക്കെ പോകും. പുള്ളിക്കാരത്തിക്കൊരു പേടിയില്ല, ഏത് വണ്ടി വന്നാലും കൈ കാണിക്കും, ആരാ എന്താണെന്നുള്ളൊരു ഇതുമില്ല. വരുന്ന വണ്ടിക്ക് കൈ കാണിക്കും, ഒത്ത കയറി പുള്ളിക്കാരത്തി പള്ളിയിലോട്ട് പോകും.
അങ്ങനെ ഇനിയിപ്പോൾ അങ്ങനെ വല്ലതും സെബാസ്റ്റ്യൻ്റെ വണ്ടിക്ക് കൈ കാണിച്ച് കയറിപ്പോയതാണെന്ന് പറയത്തില്ല. പുള്ളിക്കാരത്തിക്ക് ആ കാര്യത്തിൽ പേടിയൊന്നുമില്ല.
ഏത് വണ്ടിക്ക് കൈ കാണിക്കും? സെബാസ്റ്റ്യൻ ചിലപ്പോൾ കൈ കൊണ്ടുവന്നപ്പോൾ വണ്ടിക്ക് കൈ കാണിച്ചതാണ്.
അങ്ങനെ ആകാനും സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ പോലീസ് വണ്ടിയാന്ന് പറഞ്ഞാലും പുള്ളിക്കാരത്തി കൈ കാണിച്ച് അവിടെ കയറി അങ്ങോട്ടാണ് പള്ളിയിലോട്ടാണെന്ന് പറഞ്ഞു പോകും.
ആ
പുള്ളിക്കാരത്തിക്ക് ആ ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പള്ളിയിലോട്ട് പോകണമെന്നുള്ളത്. അപ്പം വഴിയെ വരുന്ന വണ്ടിക്ക് കൈ കാണിക്കും, അപ്പോൾ ആൾക്കാർ നിർത്തും. അങ്ങനെ പള്ളിയുടെ അങ്ങോട്ടാണോ എന്ന് ചോദിക്കും. അതേന്ന് പറഞ്ഞാൽ അകത്തെ കയറി അങ്ങ് പോകും.
ആ
ഇനി അങ്ങനെ ഈ സവാഷിൻ്റെ വണ്ടിക്ക് വല്ല ഇതിലെ വന്നപ്പോഴത്തേക്ക് സവാഷിയും കൈ കാണിച്ചപ്പോൾ നിർത്തിക്ക് അങ്ങനെ പരിചയപ്പെട്ട് കൂട്ടിക്കൊണ്ട് പോയതാണോ എന്നും അറിയത്തില്ല. പുള്ളിക്കാരത്തിക്ക് അങ്ങനത്തെ ഒരു പേടിയില്ലായിരുന്നു. ഏത് വണ്ടിയെ ആര് കൊണ്ട് നിർത്തിയാലും. സാധാരണ നമ്മളിപ്പോൾ ഒരു സ്ത്രീകളൊറ്റയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്ക് പരിചയമുള്ള വണ്ടിക്കാർ കൊണ്ടുവന്ന് നിർത്തിയാൽ തന്നെ അത് പരിചയമുള്ള ആളാണോ എന്ന് നോക്കിയിട്ടൊക്കെയല്ലേ വണ്ടിയെ കയറി. പുള്ളിക്കാരത്തി ആര് കൊണ്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയാലും ഇത് നിർത്തണ്ട, പുള്ളിക്കാരത്തി തന്നെ സ്വയമേ കൈ അങ്ങോട്ട് കാണിച്ച് നിർത്തി പള്ളിയുടെ അങ്ങോട്ട് ചിലപ്പോൾ ഇങ്ങോട്ട് കോട്ടമുറിക്കലോട്ടാണോ അല്ല അതിരമ്പുഴയിലോട്ടാണോ എന്ന് ചോദിച്ചു. പള്ളി പോകാനെന്ന് പറയുമ്പോൾ അവർ കയറിക്കോളാൻ പറഞ്ഞാൽ അകത്ത് കയറി പോകും. അതായിരുന്നു പുള്ളിക്കാരത്തിയുടെ സ്വഭാവം. അപ്പച്ചനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അപ്പച്ചൻ പറഞ്ഞാൽ കേൾക്കത്തുമില്ല. അപ്പച്ചൻ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പുള്ളിക്കാരത്തി പറയും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, ഞാനെൻ്റെ കാര്യം നോക്കി, ഞാൻ പള്ളിയിലോട്ടാണ് പോകുന്നത്, വേറെ എങ്ങോട്ടല്ല പോകുന്നതെന്നൊക്കെ പറഞ്ഞങ്ങ് പോകും. അപ്പോൾ പള്ളിയിലോട്ട് പോകുകയെന്നും പറഞ്ഞ് പോകുന്ന ഒരാളെ പോകണ്ടെന്നും പറഞ്ഞുകൊണ്ട് തന്നെയുമല്ല അപ്പച്ചൻ പറഞ്ഞായിട്ട് കേൾക്കത്തുമില്ല. പുള്ളിക്കാരത്തിയുടെ ഇഷ്ടത്തിന് പുള്ളിക്കാരത്തി അങ്ങ് പോകും. അപ്പോൾ ചിലപ്പം അപ്പച്ചൻ കേൾക്കുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരത്തി പോകും. അപ്പച്ചൻ രാവിലെ ഒരു 7 മണിക്കാകുമ്പോഴത്തേക്ക് 7:30 ആകുമ്പോഴത്തേക്ക് സ്റ്റാൻഡിൽ വരുന്നത്. പുള്ളിക്കാരത്തിയൊക്കെ വെളുപ്പിന് 5 മണിക്കൊക്കെ ഉള്ള കുർബാനയ്ക്ക് വെളുപ്പിനെ തന്നെ ഏറ്റങ്ങ് പോകും. അപ്പച്ചൻ പറഞ്ഞാലൊന്നും പുള്ളിക്കാരത്തി നിൽക്കുകയില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ പള്ളിയിലൊക്കെ വെളുപ്പിന് ഇപ്പോൾ അപ്പച്ചൻ വെളുപ്പിന് പോയാലല്ലോ കേൾക്കുന്നതിന് മുമ്പ് പുള്ളിക്കാരത്തി പോകും. പിന്നെ വൈകുന്നേരമൊക്കെ ആയിരിക്കും.
അപ്പച്ചൻ്റെ ചേട്ടൻ രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ രാത്രി കിടക്കുമായിരിക്കും.
ആ അപ്പോൾ അത് പറ്റിയല്ല.
അപ്പൊ നേരത്തെ എണീക്കാനൊന്നും പറ്റുകയില്ല.
പുള്ളി രാവിലെ 6, 6:30 ആകുമ്പോഴായിരിക്കും എഴുന്നേൽക്കുന്നത്, അല്ല 7 ആകുമ്പോഴൊക്കെ എഴുന്നേക്ക്.
ആ
അന്നേരത്തേക്ക് പുള്ളിക്കാരത്തി 5 മണിയാകുമ്പോഴേ തന്നെ ഏറ്റു പോകും. അമിത ഭക്തി അത്രേ ഉള്ളൂ. ഭക്തി കൂടുതലായിട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ പുള്ളിക്കാരത്തിയുടെ സ്വന്തം രീതിക്ക് അങ്ങ് നടക്കുന്നതന്നേ ഉള്ളൂ. വൈകുന്നേരം വെളുപ്പിനെയൊക്കെ നമ്മുടെ കോട്ടയ്ക്ക് പുറത്ത് ഒരു കുരിശ് പള്ളിയുണ്ട്, അവിടെയൊക്കെ പോയി മെഴുതിരിയൊക്കെ കത്തിച്ച് വെച്ച് കൈയും പിരിച്ച് വെച്ച് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ നമ്മളും കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് ഓരോരുത്തർക്കും പറഞ്ഞ ഭക്തി മൂത്ത് ഭ്രാന്തായെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ വല്ല കാര്യം എന്തോ എവിടെയോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലേ തെളിയുന്നുള്ളതാണല്ലോ കാണുന്നത്.
അതല്ല,
അതുകൊണ്ട് എന്നെ പരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ അത് വന്നു കഴിയുമ്പോഴത്തേക്കും പുള്ളിക്കാരത്തി തന്നെയാണോ എങ്ങനെയാണെന്നുള്ളത്.
അപ്പൻചേട്ടനുമായിട്ട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടോ?
ആര്
ഈ അപ്പൻചേട്ടനുമായിട്ട് ഇവിടെ വരുമ്പോൾ
അപ്പച്ചനിവിടെ വരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ചോദിച്ചിട്ടൊക്കെ ഉണ്ട്, അപ്പച്ചാ വല്ല അറിവുണ്ടോ എന്നെങ്ങനെയാണ്? അപ്പം പറഞ്ഞില്ല, പോലീസുകാരും ക്രൈംബ്രാഞ്ചൊക്കെ ആദ്യം ഇവർ ധ്യാനകേന്ദ്രം വഴിയൊക്കെ പോയി അന്വേഷിച്ചത്, അവിടെ വല്ലയിടത്തുമൊക്കെ ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ അവിടെയൊന്നും ഇല്ല, എവിടെയാണെന്നൊരു യാതൊരു വിവരവും ഇല്ലെന്ന് പറഞ്ഞു.
അപ്പൻചേട്ടൻ ഒരു സീരിയസ്നെസ് ഉണ്ടോ ഈ വിഷയത്തിൽ കണ്ടിട്ട്?
സീരിയസ്നെസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര അവൻ ആദ്യം ഈ സവാച്ചിൻ്റെ വീട് അവിടെ മാന്തി കഴിഞ്ഞപ്പം കുളത്തിനകത്തുനിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ കിട്ടുന്ന മുഴുവൻ ഈ അസ്ഥികൂടങ്ങളും കാര്യങ്ങളും ഒക്കെയല്ലേ. എന്നാ പറയാനാ, ഇതുപോലെയൊക്കെ മനുഷ്യനിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പം അത്ര പെണ്ണുങ്ങളുടെ കാര്യങ്ങളാണ് പൊങ്ങി വരുന്നത്, ഏതാണ്ട് 4-5 പെണ്ണുങ്ങളുടെ കാര്യങ്ങളൊക്കെയാണ് പൊങ്ങി വരുന്നത്.
കാണാതെ ഇല്ലാത്തതൊക്കെ അത് ഞാൻ തന്നെയായിരിക്കും ചെയ്തതെന്നുള്ള നിഗമനത്തിലാണ്. അതനുസരിച്ച് പോലീസുകാർ JCBക്ക് മാന്തുമ്പോൾ ഇത് എന്റെ പറമ്പ് മുഴുവൻ അസ്ഥികൂടമല്ലേ, അപ്പം ഇനി എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ അത് ഞാനൊട്ടൊന്നും മിണ്ടുന്നുമില്ലെന്നാണ് പറയുന്നത്.
മിണ്ടുന്നുമില്ല.
ബാ തുറന്നൊന്നും വിളി പറയുന്നുമില്ല. അപ്പച്ചനൊക്കെ എനിക്ക് ചെറുപ്പം മുതലേ അറിയാം. ഞാനും അപ്പച്ചനൊക്കെ ഏതാണ്ട് അടുത്തടുത്ത പ്രായക്കാരാണ്. പക്ഷേ അപ്പച്ചനൊക്കെ നമുക്ക് ചെറുപ്പം മുതലേ അറിയാവുന്ന. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പോകുന്ന സ്ത്രീകൾ ഇനിയും സൂക്ഷിക്കുക. ഇതുപോലെ വരുന്ന ഓരോരുത്തരും ഓരോന്നും പറഞ്ഞ് വന്ന് ഇവരെ വന്ന് ഓരോ പ്രലോഭനങ്ങളൊക്കെ പറഞ്ഞ് അല്ലെ പള്ളിയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോൾ കണ്ണും പൂട്ടി ഓരോരുത്തരെയൊക്കെ പുറകെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള അവസ്ഥകൾ ഇനിയും മുന്നോട്ടുണ്ടാകുന്ന ഞാൻ പറയും, എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.